കണ്ണൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ നമുക്കൊപ്പം ചേരുന്നു. അരുൺ, കണ്ണൂരിലെ വ്യാപകമായ മഴ തുടരുകയാണോ? ഇപ്പോഴെന്താണ് അവസ്ഥ? ഈ മരം വീണ് പരിക്കേറ്റു എന്നുള്ള വാർത്തയുണ്ടല്ലോ, വിശദാംശങ്ങൾ.
എസ് കെ എൻ, കണ്ണൂർ ജില്ലയിലാകെ ശക്തമായ മഴ തുടരുകയാണ്. ഇന്നലെ രാവിലെ മുതൽ തന്നെ അതിശക്തമായ മഴയുണ്ട്. അതിൽ ഏതെങ്കിലും തരത്തിൽ മഴയുടെ ശക്തി കുറഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വ്യാപകമായിട്ടുള്ള നാശനഷ്ടം ഇന്നലെ തന്നെ പലയിടങ്ങളിലായി മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ഉൾപ്പെടെ മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ന് രാവിലെയും ആ, ചില ഇടങ്ങളിൽ നിന്നും അത്തരം വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ആ കണ്ണൂർ നെടുമ്പൊയിലാണ്. നെടുമ്പൊയിലിൽ അവിടെ വീടിന് മുകളിലേക്ക് മരം വീണ് മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. ആ ഷിജു, ഭാര്യ വത്സല, മകൾ സ്നേഹ എന്നിവർക്കാണ് അവർ ആ വീട്ടിൽ ആ, ആ, ആ വീടിന് മുകളിലേക്കാണ് മരം വീണത്. ഇവർക്ക് മൂന്ന് പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം ആ കണ്ണൂർ ആ, കുറുമാത്തൂർ പഞ്ചായത്തിലെ ചവനപ്പുഴയിൽ ആ സമാനമായി തെങ്ങ് വീണ് വീട് തകർന്നിട്ടുണ്ട്. ആ വീട് പൂർണ്ണമായും തന്നെ തകർന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. പുതിയ പുരയിൽ സന്ദീപിന്റെ വീടാണ് തകർന്നത്. അതോടൊപ്പം ജില്ലയിലെ പല പുഴകളും കരകവിഞ്ഞൊഴുകുന്നു എന്ന വിവരം ഇപ്പോൾ ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. ആ കുപ്പം പുഴ, അതോടൊപ്പം തന്നെ ഇരിക്കൂർ പുഴ ഉൾപ്പെടെ കരകവിഞ്ഞൊഴുകുന്നു എന്ന വിവരമാണ് ജില്ലാ ഭരണകൂടം നൽകുന്നത്.
അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.
തീരപ്രദേശത്തുള്ളവർ ആ പുഴ